വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ അവിടെ പുലിക്കളി നടക്കുന്നുണ്ട്. പുലിക്കളിയുടെ ചമയ പ്രദർശനം നടക്കുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് കാണാൻ പോയാലോ? അവിടെ അവിടുത്തെ അമ്പലപ്പറമ്പിലാണ് ഈ ചമയ പ്രദർശനം നടക്കുന്നത്. അപ്പോൾ അതാ പുറത്ത് തന്നെ വലിയ ലോറികളിൽ ടാബ്ലോ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് അങ്ങോട്ട് നമ്മൾ കടക്കാൻ പോവുകയാണ്. അപ്പോൾ പുറത്താണ് ഈ ചമയ പ്രദർശനത്തിൻ്റെ ഈ ടാബ്ലോൻ്റെ സെറ്റിങ്സ് നടക്കണത്. അപ്പോൾ അതാ രണ്ട് വണ്ടിയിലായിട്ട് ടാബ്ലോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുലിമടയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെ പോയപ്പോൾ ഇപ്രാവശ്യം കുറച്ച് കുറവായിരുന്നു കേട്ടോ ചമയ പ്രദർശനം. അപ്പോൾ അതാ ചെന്നപ്പോൾ തന്നെ കുറച്ച് മുഖം മൂടികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആനയുടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു പുലീനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു കുട്ടി പുലിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ നമ്മൾ അടുത്ത് നിന്ന് പോയി കാണാനാണ് ഭംഗി, പക്ഷെ നിങ്ങളിങ്ങനെ കാണാനും ഭംഗി, അടുത്ത് നിന്ന് കാണാനായിരുന്നു. അപ്പോൾ ശിവസുന്ദരൻ്റെ ഉണ്ട്, തിരുവമ്പാടി ശിവസുന്ദരൻ്റെ പ്രതിമയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പുലിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ മുകളിൽ കയറിയിട്ട് ഫോട്ടോസൊന്നും എടുത്തില്ല, പുറത്ത് നിന്ന് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു. കുട്ടികളൊക്കെ അടുത്ത് ആ പുലിയുടെ അടുത്തും പിന്നെ ആനയുടെ അടുത്തൊക്കെ നിന്ന് പോയിട്ട് ഫോട്ടോ എടുത്തു. അപ്പോൾ കുഞ്ഞുമോൾ പോയി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു പോയി എടുത്തോളൂ പറഞ്ഞു. അപ്പോൾ അതാ അപ്പം ഇങ്ങനെയാണ് ഫുൾ സൈസ് ഇങ്ങനെ കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞൊരു വീഡിയോ ആയിട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത ദിവസം പുലിക്കളിയുടെ വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പം ഞാൻ അതുവരേക്കും ബബായ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന് ബട്ടൺ എനേബിൾ ചെയ്യണം. അപ്പം ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പം ബബായ്.